Kashmir ഭൂമിയിലെ സ്വർഗം. ഈ സ്വർഗീയ താഴ്വരകളിലെ തനിനാടൻ ഗ്രാമങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര. വരൂ, നമുക്കിനി ആ കഥകൾ പറയാം.
കാശ്മീരിലെ പൂഞ്ച് നഗരത്തിൽ നിന്ന് 49 കിലോമീറ്റർ ദൂരെ മലമുകളിലാണ് മറ എന്ന കൊച്ചു ഗ്രാമം. അവിടെയാണ് മഹ്മൂദിൻ്റെയും ദാവൂദിൻ്റെയും അൽത്താഫിൻ്റെയും വീട്. മൂന്നുപേരും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. കാശ്മീരി ഗ്രാമങ്ങളുടെ സ്നേഹവും വിശുദ്ധിയും നേരിട്ട് അനുഭവിക്കാനാണ് 4 ദിവസത്തേക്ക് ഞാൻ ഇങ്ങോട്ട് വണ്ടി കയറിയത്. 44 കിലോമീറ്റർ ഒരു വാഹനത്തിന് മാത്രം പോകാവുന്ന ദുർഘടമായ പാതകളിലൂടെയും ശേഷം 5 കിലോമീറ്റർ മലമുകളിലേക്ക് കാൽനടയായും സഞ്ചരിച്ചു വേണം ഇവരുടെ വീടുകളിൽ എത്തിച്ചേരാൻ.
വാഹനവുമായി എത്താവുന്ന പരമാവധി ദൂരം നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഏകദേശം 1.5 മണിക്കൂർ സമയം കാൽനടയായി സഞ്ചരിക്കണം. അതിനുവേണ്ടി ഗ്രാമീണർ ഒരു കുതിരയെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇടയ്ക്കൊരിടത്ത് ഇതാ ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു കൈ നോക്കിയേക്കാം. 2 ഓവറിൽ 18 റൺസ് എടുത്ത് 13-ാമത്തെ ബോളിൽ ക്ലീൻ ബൗൾഡ്. യാത്ര തുടർന്നു. കുതിരക്ക് മുകളിലുള്ള യാത്ര കരുതിയതുപോലെ അത്ര സുഖകരമല്ല. മല കയറുമ്പോൾ ഉള്ളിലൊരാദി അറിയാതെ വരും. മറിഞ്ഞു വീഴുമോ എന്ന് തോന്നും. അരുവികളെത്തിയാൽ കുതിര പതിയെ ദാഹം തീർക്കും. അരുവികളോട് ചേർന്ന് കൂടുതൽ ഗ്രാമീണ വീടുകളുമുണ്ട്.
മലമുകളിലെ മനോഹരവും ദുർഘടവുമായ പാതകൾ, ഇതെല്ലാം താണ്ടി വേണം ഇവരുടെ വീട്ടിലെത്തിച്ചേരാൻ.
ഇനിയൊരൽപ്പം നടക്കാമെന്നായി. കാശ്മീരി ഗ്രാമീണർക്ക് ഊന്നുവടികൾ കയ്യിൽ വെക്കുന്ന ശീലമുണ്ട്. അതിൽ പ്രായവ്യത്യാസമില്ല. കാൽനടയായി മലമുകളിലെ വീടുകളിൽ എത്തിച്ചേരാൻ ഊന്നുവടികൾ വലിയൊരു ആശ്വാസമാണ്. അങ്ങനൊരു വടി എനിക്കും ഗ്രാമീണർ സമ്മാനിച്ചിട്ടുണ്ട്. നിരപ്പായ പ്രദേശങ്ങളിൽ അനായാസം നടക്കാം. പക്ഷേ ചെങ്കുത്തായ സ്ഥലങ്ങൾ കയറിയെത്തുന്നതാണ് പ്രയാസം. ദിനേന ഈ ദുർഘടമായ പ്രദേശങ്ങളും കടന്ന് ടൗണുകളിലെത്താൻ ഗ്രാമീണർ സഹിക്കുന്ന ത്യാഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത്.
അൽത്താഫ് ഭായ് और कितना दूर है?
जी। उस्ताद, वहाँ दूर।
हाँ।
वो जंगल में दिख रहा है ना घर, वहाँ पर जाना है।
हाँ, उधर तक जाना है?
जी जी, वहाँ ऊपर।
ഓ.
ഇനിയും ഏറെ പോകാനുണ്ട്. ഇടയ്ക്കൊരു വനമേഖല കൂടിയുണ്ട്. നേരം വൈകിയാൽ കരടികൾ ഇറങ്ങിത്തുടങ്ങും. അതിനു മുമ്പായി വീടെത്തണം.
ഇത്തരം സ്ഥലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇവർ ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. ഐസ ക്യൂ കർത്തേ?
ऐसा घर बहुत दूर दूर है हमारा, तो उधर से आएंगे तो दूसरे घर वालों को एक मैसेज मिलेगा कि हम रास्ते में आ रहे हैं।
हाँ हाँ हाँ
दूसरा, अगर हमारे सामने भालू है तो जिसको कരടി बोलते हैं, तो वो अगर रास्ते में होगा तो साइड हो जाएगा, तो सेफ्टी के लिए है।
हाँ हाँ हाँ, माशाअल्लाह। हाँ।
അങ്ങനെ കാൽനടയായും കുതിരപ്പുറത്തും 2 മണിക്കൂർ സമയം പിന്നിട്ട് അവരുടെ വീടുകളിലെത്തി. ഹൃദ്യമായ സ്വീകരണം.
ചെറിയൊരു ചായ സൽക്കാരം, നല്ല തണുപ്പ്. ഇനി ഈ രാവൊന്ന് പുലരട്ടെ.
നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാകുന്നു എന്ന് പറയുന്നത് പോലെ നമുക്കൊന്ന് ഊഹിക്കാൻ പോലും സാധിക്കാത്ത വ്യത്യസ്തമായ ജീവിത രീതികൾ പിന്തുടരുന്ന കശ്മീരി ഗ്രാമങ്ങളുടെ കഥകളുമായി നമുക്ക് വീണ്ടും കാണാം.